രീതിയിലേക്ക് ഇത് വരികയാണോ? അങ്ങനെയാണെങ്കിൽ കൂടുതൽ ആളുകളിലേക്കൊക്കെ അന്വേഷണം എത്തേണ്ടതല്ല, അതൊക്കെ എത്തുമെന്ന് തോന്നുന്നു.
മറ്റക്രമം പോലെ സൈബർ അറ്റാക്ക്
അതും ഒരു
ഇത്
മാറ്റി വരികയാണോ?
സംഘടിതമായിട്ടൊരു സ്ഥലത്ത് അങ്ങനെ ആസൂത്രിതമായിട്ട്
ഞാൻ പറഞ്ഞത്, ഇത് ആരുടെങ്കിലും ഒറ്റ ബുദ്ധിയിൽ തോന്നിയ ഒരു കാര്യം മാത്രമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. കാരണം ആ സംഭവം പുറത്തു വന്ന ടൈമിങ്, ആ ടൈമിങ്ങിൽ തന്നെ അതിനോടുണ്ടായ പ്രതികരണങ്ങൾ, അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ സ്വന്തം ഫേസ്ബുക്കിൽ, ഒരു മുൻ MLA ഉൾപ്പെടെയുള്ള ആളുകൾ സ്വന്തം ഫേസ്ബുക്കിൽ, ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ, DYFI നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ, സാംസ്കാരിക പിന്നെ ജീവികളൊക്കെ എന്ന് വിളിക്കപ്പെടുന്ന ചില ആളുകൾ, അവരൊക്കെ സ്വന്തം വാളിൽ ഇങ്ങനെ വിത്തിൻ നോ ടൈം അതിങ്ങനെ എടുത്ത് ഉപയോഗിക്കുക. ഇനി അത് മാത്രമാണോ? പത്രസമ്മേളനം നടത്തിയിട്ട് ഞങ്ങൾ മതേതരത്വം പറയുന്നതിനെ ആക്ഷേപിച്ചുകൊണ്ട് ഇത് ഒരു കാരണമാക്കിയിട്ടത് ഉപയോഗിക്കുക എന്നതുകൊണ്ടും തീർന്നില്ല. ഇത് വ്യാജമാണെന്ന് അറിഞ്ഞിട്ട് വടകരയിൽ മെയ് മാസം 6-ാം തീയതി CPM എതിർ സ്ഥാനാർത്ഥിയെ കാഫിറാക്കുന്ന നിലപാടിനെതിരെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഔദ്യോഗിക പരിപാടി നടത്തുക. CPM LDFന്റെ ജില്ലാ കമ്മിറ്റി ഔദ്യോഗികമായിട്ട് ഈ കാഫിർ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ട് അവിടെ പരിപാടി നടത്തുക. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇത് മുഖമില്ലാത്ത ആരെങ്കിലും എവിടെയെങ്കിലും എഴുതി വിട്ടത് കൊണ്ട് എൻ്റെ പേരിലല്ല. അതിനെ തെരഞ്ഞെടുപ്പ് സമയത്തും തെരഞ്ഞെടുപ്പിന് ശേഷവും ആ പരാജയത്തെ മറക്കാനൊക്കെ ആവശ്യാനുസരണം എടുത്തു ഉപയോഗിച്ച മുഴുവൻ ആളുകൾക്കും ഈ കാര്യത്തിൽ ഉത്തരവാദിത്തത്തിന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അപ്പൊ അത് ഏത് ഫാക്ടറിയിലാണ് ഈ നുണബോംബ് സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ളത് കൃത്യമായി കേരളത്തിലെ പോലീസ് ജനങ്ങളോട് പറഞ്ഞേ ഒക്കൂ.
ഇതിപ്പോ പരാതി
പോലീസിന്റെ മെല്ലെപ്പോക്ക് ഇനിയെങ്കിലും അവസാനിക്കണം. ഇനി ഇതിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ രക്ഷിക്കാനോ മറച്ചു പിടിക്കാനോ കഴിയില്ല. ഇപ്പൊ സാക്ഷികളാണെന്ന് പറഞ്ഞ ആളുകളെ എന്തുകൊണ്ട് പ്രതി ചേർക്കുന്നില്ല എന്നുള്ള വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ബാക്കി നിൽക്കുകയല്ലേ? ഇതിങ്ങനെ വ്യാജമായിട്ടുള്ള ഈ സാധനം പ്രചരണത്തിന് ഉപയോഗിച്ച് വേറെ ഏതെങ്കിലും പാർട്ടിക്കാർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എത്ര പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്? എന്താ ഇവർക്കെതിരെ കേസെടുക്കാത്ത?
ഇതിന്റെ പിന്നിലുള്ളവരൊക്കെ തന്നെ പാർട്ടി ബന്ധമുണ്ടെന്ന് പോലീസിനും അറിയാം എന്നുള്ളതാണോ? അതാണ്.
എന്താ സംശയം? ഇനി എന്താ അതിൽ സംശയമാക്കി? അടിമുടി പാർട്ടിക്കാർ, ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നു. ഇപ്പൊ പുറത്തിറങ്ങിയ പല പേരുകാരുടെയും പ്രൊഫൈൽ ഉൾപ്പെടെ നിങ്ങൾ പരിശോധിക്കുമ്പോൾ, ഇപ്പൊ ലോക്ക് ചെയ്തൊക്കെ വെച്ചിരിക്കുന്ന പ്രൊഫൈൽ ഉൾപ്പെടെ നേരത്തെ പരിശോധിച്ചപ്പോ അടിമുടി CPM-കാരാണ്. എല്ലാ കാര്യങ്ങളിലും CPM-നെ പിന്തുണക്കുന്നവർ. അതിന് പാർട്ടി പങ്കുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞു. ഞങ്ങൾക്ക് അതിനകത്ത് ഇപ്പോൾ വലിയ സത്യം പറഞ്ഞ പിന്നെ അത്യാഹ്ലാദമല്ല, എനിക്ക് സമാധാനമാണ് തോന്നുന്നത്. കാരണം ഇതൊക്കെ തിരിച്ചറിയുന്നതിന് മുമ്പ് വടകരയിലെ ജനങ്ങൾ അതിനെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അതിൻ്റെ സമാധാനം പറഞ്ഞാൽ തീരില്ല. അവർക്കൊരു സംശയം വന്നിരുന്നെങ്കിലോ നിങ്ങൾ ആലോചിച്ച് നോക്ക്.
ഈ പോരാളി ഷാജിക്കൊക്കെ പിന്നിലും ഉൾപ്പെടെയുള്ള ഇതിനൊക്കെ പിന്നിലും സഖാക്കൾ തന്നെയാണ്.
അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പം പോരാളി ഷാജി ക്രെഡിബിലിറ്റി ഇല്ലാത്തത് ഒന്നാണെന്ന് വിശ്വസിക്കുമായിരുന്നെങ്കിൽ ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി ഉൾപ്പെടെ പോരാളി ഷാജിയിൽ വന്നൊരു കാര്യത്തെ തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ദിവസം പത്രസമ്മേളനം നടത്തിയിട്ട് ഞങ്ങൾക്കെതിരെ ഒരു ആക്ഷേപമായിട്ട് ഉന്നയിക്കുന്നത്? എന്തിനാണ് ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യ മുൻ MLA സ്വന്തം ഫേസ്ബുക്കിൽ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പ്രചരിപ്പിക്കുന്നത്? എന്തിനാണ് ഏരിയ സെക്രട്ടറിമാർ, പാർട്ടിയുടെ ബുദ്ധിജീവികളെന്ന് സ്വയം അവകാശപ്പെടുന്ന ആളുകൾ, അവരൊക്കെ ഈ ക്രെഡിബിലിറ്റി ഇല്ലാത്തവരുടെയും മുഖമില്ലാത്തവരുടെയും പോസ്റ്റുകൾ എന്തിനാണ് എടുത്ത് ഉപയോഗിക്കുന്നത്? അപ്പൊ അവർക്ക് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാനും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജയറാം പുതുക്കോട്ടയിലെ പുതുമണവാളൻ ബൈനോക്കുലർ കൊടുത്ത് പ്രേംകുമാറിൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഇവൻ്റെയാണ് എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊടുക്കുന്നത് പോലെ ഞങ്ങളുടെ അല്ല അവരുടെയാണെന്ന് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഞങ്ങൾ തുടക്കം തൊട്ട് ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ ജനിച്ചതും വളർന്നതും കൊടി പിടിച്ചതും പൊതുപ്രവർത്തനം നടത്തിയ രീതികളിൽ എന്തെല്ലാം കുറവുകൾ ആരെല്ലാം ചൂണ്ടിക്കാണിച്ചാലും വർഗീയത പറഞ്ഞ് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ശ്രമിച്ചവരുടെ പട്ടികയിൽ ഇതുവരെ ചെന്നിട്ടില്ല എന്നുള്ളതാണ് ഉറച്ച വിശ്വാസം. ആ വിശ്വാസത്തെ വടകരയിലെ ജനങ്ങൾ കാത്തു എന്നുള്ളതാണ് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ സമാധാനം. അതിൻ്റെ പിന്നിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ കോടതിയുടെ ഇടപെടലുള്ളത് കൊണ്ട് മാത്രം ഇത്രയും വന്നതാണ്. പോലീസിൻ്റെ നിഷ്പക്ഷതയ്ക്കും സത്യസന്ധതയ്ക്കും അവാർഡ് കൊടുക്കാനുള്ള സമയമല്ല ഇത്. കാരണം എന്താണെന്നറിയോ, കോടതി സത്യം പറഞ്ഞ ചെവിക്ക് പിടിച്ചത് കൊണ്ട് മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ മുന്നോട്ട് വന്നത്, സ്വമേധയല്ല. എന്നിട്ടും ഇപ്പോഴും ഇത് പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ കേസെടുത്തിട്ടില്ല. അപ്പം കാര്യങ്ങൾ ക്രിസ്റ്റൽ ക്ലിയറാണ്. ഇതിൻ്റെ പിന്നിൽ ആരാണ്, ഇതാർക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്, ഇതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത്. ആ ഉദ്ദേശം നടന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ പുറകെ കൂടിയത് എന്തിനാണെന്നറിയോ? അത് സാധാരണ CPM പ്രവർത്തകൻ, ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇതിന് വേണ്ടത് ഒരു റെഡ് എൻകൗണ്ടറാണ്. സാധാരണ CPM പ്രവർത്തകൻ അവൻ്റെ പ്രതികരണശേഷി വീണ്ടെടുത്തിട്ട് ഈ വൃത്തികേടുകൾ ചെയ്യുന്നതിനെതിരായി പ്രതികരിക്കാൻ തയ്യാറാവണം. വടകരയിലെ മാഷാ അള്ളയും വടകരയിലെ കാഫിറും ഒക്കെ അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും ആർജവം കാണിച്ചിട്ടില്ലെങ്കിൽ ജനങ്ങൾ നിങ്ങളെ പരിപൂർണമായി കൈവിടുമെന്നുള്ള ബോധം അതിൻ്റെ സാധാരണ പ്രവർത്തകർക്കുണ്ടാവണം എന്നുള്ളതാണ്. അതിനാണ് ഞാൻ റെഡ് എൻകൗണ്ടർ എന്നുള്ളത് വാക്ക് തന്നെ ഉപയോഗിച്ചത്. ഇത് ആദ്യം വന്നതും രണ്ടാമത് വന്നതും മൂന്നാമത് വന്നതും നാലാമത് വന്നതും പോലീസ് റിപ്പോർട്ട് പ്രകാരം വന്ന പേജുകൾ അത് മാത്രമല്ല, ഇത് ഉണ്ടായതും ഇതുണ്ടാക്കിയതും എവിടെ നിന്നാണ് എന്നുള്ളതും കൂടെ വ്യക്തമാവേണ്ടതുണ്ട്. അതിന് ഇനിയും നിയമപരമായ ഫോളോ അപ്പുകൾ നടത്തും.
ഈ ലോക്ക് ചെയ്തവരൊക്കെ നേരത്തെ പറഞ്ഞല്ലോ, പലതരത്തിലുള്ള തെളിവുകളൊക്കെ പലതും കിട്ടിയിട്ടുണ്ട്. ആ ലോക്ക് ചെയ്തവരൊക്കെ യഥാർത്ഥത്തിൽ പുറത്തു വരുമ്പോൾ അത് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കായിരിക്കും അതിന്റെ പിന്നിൽ ഇവരുടെ പാർട്ടി ബന്ധം എന്നുള്ളതാണ്.
ലോക്ക് ചെയ്യുന്നതിൻ്റെ മുമ്പേ ചില ആളുകൾ, ഞാനതിൻ്റെ കൺഫർമേഷൻ പറയേണ്ടത് പോലീസാണ്, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പറയാത്തത്. പക്ഷെ ലോക്ക് ചെയ്യുന്നതിൻ്റെ മുമ്പേ ഈ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ആ പ്രൊഫൈൽ ഉടനീളം സഞ്ചരിച്ചാൽ ഒരു പിന്നെ ഒരു ഒരു എന്താ പറയുന്ന ഒരു CPM എക്സിബിഷനിൽ സഞ്ചരിച്ച പോലത്തെ ഒരു അനുഭവം ആളുകൾക്കുണ്ടാവും. അതുപോലെ പാർട്ടിക്കാരാണ്, അതുപോലെ പാർട്ടിക്കാർ.
പക്ഷേ ഈ സമൂഹ മാധ്യമങ്ങൾ ഫേസ്ബുക്കിലൊക്കെ ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും CPM-ന് ആര് വേണമെങ്കിലും പിന്തുണച്ചാമല്ലോ. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള പാർട്ടി ബന്ധങ്ങളോ ഉന്നതരുമായിട്ടുള്ള ബന്ധങ്ങളോ അടുപ്പങ്ങളൊക്കെ ഉള്ള അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുള്ള ആളുകളാണോ ഇതിൻ്റെ?
ഈ ഉന്നത പാർട്ടി ബന്ധങ്ങൾ, ഉന്നതരായിട്ടുള്ള ബന്ധങ്ങൾ, അങ്ങനെ പേരുകളൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ട്.
അല്ല, ഞാൻ അതിനകത്ത് രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്ന്, അതങ്ങനെ ആരെങ്കിലും ഉപയോഗിച്ചതാണെങ്കിൽ ഇവരാരും അതെടുത്തിട്ട് ഇവരുപയോഗിക്കാൻ പാടില്ലായിരുന്നു. ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി, അതുപോലെ ഒരു മുൻ MLA, area സെക്രട്ടറിമാർ, DYFIയുടെ സംസ്ഥാനം മുതൽ പിന്നെ ബ്രാഞ്ച് വരെയുള്ള മുഴുവൻ ആളുകളും എല്ലാവരും മാറി മാറി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം അതിനെ അങ്ങനെ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആളുകളെന്ന് അങ്ങനെ വിളിച്ച് മാത്രം ഇവർക്ക് അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഒന്ന്. രണ്ട്, ഇതാരാണെന്ന് പറയാനുള്ള മടിയും അത് കണ്ടെത്താനുള്ള പോലീസിൻ്റെ മടിയും വ്യക്തമാക്കുന്നത് എന്താ? കൃത്യമായി CPM ബന്ധമുള്ള ആളുകൾ തന്നെയാണ്. അതല്ലെങ്കിൽ പോലീസ് ഇത്ര മടിക്കും. ഇത് വല്ല UDF-കാരനും ആയിരുന്നെങ്കിൽ മണിക്കൂറുകൾ വേണോ പോലീസിന്? ഇപ്പൊ പോലീസ് അഡ്മിൻ ആരാന്നറിയുന്നു, പോലീസ് അതിൻ്റെ പിന്നിലാരാന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞു, നിങ്ങളിപ്പോൾ അഡ്മിനെ ചോദ്യം ചെയ്യണം. അപ്പൊ എന്തൊരു കാലതാമസമായിരുന്നു പോലീസിന്. ആദ്യം തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് കഴിയണമെന്ന് പോലീസിന് നിർബന്ധം, പിന്നെ റിസൾട്ട് വരെ വെയിറ്റ് ചെയ്യണമെന്ന് പോലീസിന് നിർബന്ധം. കാരണം ഞാൻ റിസൾട്ട് എതിരായ അതിനൊരു ന്യായം പറയണമല്ലോ. ഇനിയിപ്പോൾ അതൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു കോടതി ചെവിക്ക് പിടിച്ചത് കൊണ്ടാണ് ഇത്രയും ഇത് മുന്നോട്ട് പോയത്. അപ്പൊ ആ പോലീസിന്റെ ആക്ഷൻ എടുക്കാനുള്ള മടി തന്നെ കാണിക്കുന്നത് ഇതിന്റെ പിന്നിലെ CPM സാന്നിധ്യമാണ്. അതിൽ സംശയം വേണ്ട.
എന്തായാലും Vatakara MP പിന്നോട്ടില്ല. ഇനിയും കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുന്നത് വരെ.
അല്ല, ഇത് Vatakara MP-യുടെ മാത്രം കാര്യമല്ലല്ലോ ഇത്.
നിയമ നടപടികൾ തുടരും.
നിങ്ങൾ ആ ചെറുപ്പക്കാരനെ ആലോചിച്ച് നോക്കി. അയാളുടെ പേര് പറഞ്ഞിട്ട് എനിക്ക് അയാളോട് നന്ദിയുണ്ട്. അയാൾ ആ ഫോണും കൊണ്ട് നേരെ അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയില്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് കേവലം ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ മാത്രമല്ല ഞാൻ പറയുന്നത്. ആ നാടിനോട് ചെയ്ത വലിയൊരു അനീതിയല്ലേ. അവിടുത്തെ ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാവോ? അന്ന് എനിക്കെതിരെ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഇപ്പൊ ഒന്ന് കണ്ണാടിയുടെ മുമ്പിൽ നിന്നൊന്ന് സ്വയം ചോദിക്കാൻ അവരൊക്കെ ഒന്ന് തയ്യാറാവണം. ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാവോ? തെരഞ്ഞെടുപ്പ് ജയിക്കും തോൽക്കും. അപ്പൊ അതിനുള്ളൊരു ശ്രമത്തിന്റെ പിന്നിൽ ആരാണെന്ന് കൃത്യമായി കണ്ടെത്തിയാലുള്ളൊരു ഗുണം ഇത്തരം കാര്യങ്ങൾക്ക് മെനക്കെടുന്നവർ അവരൊന്ന് ഭയപ്പെടുമെന്നുള്ളതാണ്. ആ പണി ആരെങ്കിലും ഒന്ന് നിർത്തിയ നാടിന് അത്രയും നല്ലതല്ലേ. അപ്പൊ അത് Vatakara MP-യുടെ മാത്രം കാര്യമല്ല, നാടിന്റെ സമാധാനത്തിന്റെ കാര്യമാണ്. അതിന്റെ പിന്നിൽ നിയമപരമായി കൂടുതൽ ഇടപെടലുകൾ ഉണ്ടാവും.